ISL 10-ാം season പാതി മത്സരങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ സീസണിൽ മികച്ച പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നത്. 2023 അവസാനിക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്. 12 മത്സരങ്ങളിൽ നിന്ന് 26 പോയിന്റാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. 10 മത്സരങ്ങളിൽ നിന്ന് 24 പോയിന്റുള്ള ഗോവ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് ഒഡീഷയും നാലാം സ്ഥാനത്ത് മുംബൈ സിറ്റി എഫ്സിയും അഞ്ചാം സ്ഥാനത്ത് മോഹൻ ബഗാനുമാണുള്ളത്. 2023 അവസാനിച്ചതിന് പിന്നാലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒഫീഷ്യലായി മറ്റൊരു പോയിന്റ് പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. 2023 കലണ്ടർ വർഷത്തെ ISL point ടേബിളാണ് ഇവർ പുറത്തിറക്കിയത്. 2023 ജനുവരി 1-ാം തീയതി മുതൽ 2023 ഡിസംബർ 31-ാം തീയതി വരെയുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളുടെ റിസൾട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോയിന്റ് പട്ടികയാണിത്. നോക്കൌട്ട് മത്സരങ്ങളിലെ ഫലങ്ങൾ ഇതിൽ പരിഗണിക്കില്ല. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മുംബൈ സിറ്റിയാണ്. 20 മത്സരങ്ങൾ ഈ വർഷം കളിച്ച മുംബൈ 41 പോയിന്റാണ് ആകെ നേടിയത്. രണ്ടാം സ്ഥാനത്ത് ഒഡീഷയാണ്, 21 മത്സരങ്ങളിൽ നിന്ന് 35 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു എഫ്സി, 20 മത്സരങ്ങളിൽ 35 പോയിന്റ്. നാലാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്, 21 മത്സരങ്ങളിൽ നിന്ന് 35 പോയിന്റ്. 18 മത്സരങ്ങളിൽ നിന്ന് 32 പോയിന്റുള്ള ഗോവയാണ് തൊട്ടുപിന്നിൽ. സാധാരണഗതിയിൽ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് ടേബിളുകൾ പ്രസിദ്ധീകരിക്കുന്ന പതിവില്ല. ഇതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചതിന്റെ ആവശ്യകത എന്താണ് എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. ഏതായാലും നിലവിലെ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഒന്നാമത്. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും മികച്ച വിജയങ്ങൾ നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്.